കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ജനകീയ കൂട്ടായ്മ: അനൂപ് ജേക്കബ് എംഎൽഎ. ഇലഞ്ഞി: കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്കും വിലക്കുറവിനും പരിഹാരം കണ്ടെത്തുവാൻ ജനകീയ കൂട്ടായ്മയ്ക്ക് സാധിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇലഞ്ഞിയിലെ കാർഷിക ലേല വിപണിയുടെ വിജയമെന്ന് പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് പറഞ്ഞു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ്. ഒരു വർഷം കൊണ്ട് ഇലഞ്ഞിയിലെ കാർഷിക വിപണി എറണാകുളം ജില്ലയിലെ കിഴക്കൻ പ്രദേശത്തെ പ്രധാന വിപണിയായി മാറിയെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർളി ജോയ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ തലങ്ങളിൽ നിരവധി കൂടിയാലോചനകൾ നടത്തിയാണ് കാർഷിക ലേല വിപണി യാഥാർത്ഥ്യമാക്കിയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ പറഞ്ഞു. വിപണിക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് നിർണായക പങ്കാണ് വഹിച്ചതെന്നും പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. വാർഷിക പദ്ധതിയിൽ 15,40,000 രൂപ ചെലവഴിച്ചാണ് വിപണന കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. കാർഷിക ലേല വിപണി കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിനുള്ള പ്രോജക്റ്റും ഉടനടി തന്നെ പൂർത്തിയാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. യോഗത്തിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മോളി എബ്രഹാം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജിജോയ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി ജോസഫ്, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സുജിത സദൻ, കാർഷിക ലേല വിപണിയുടെ പ്രസിഡന്റ് ബിജു PA, സെക്രട്ടറി ജോർജ് മേച്ചിറക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം അവിടെയാണ്. കൂടുതൽ ഇങ്ങനെയുള്ള മേഖലകളെ പരിചയപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ, മാറ്റങ്ങളെ പരിചയപ്പെടുത്താൻ കഴിയുന്ന നിലയിലുള്ള സെമിനാറുകൾ, ക്ലാസുകൾ പരിചയിക്കുവാനുള്ള കൂടുതൽ ഉൾപ്പെടെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ വരും വർഷങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്.
പിറവം എംഎൽഎ അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിൽ വിപണിയിൽ നടത്തിയ കാർഷിക വിഭവങ്ങളുടെ ലേലം ആവേശകരമായി. എംഎൽഎക്ക് കാർഷിക വിഭവങ്ങൾ സമ്മാനമായി നൽകിയാണ് ലേല വിപണി ഭാരവാഹികൾ യാത്രയാക്കിയത്.
രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു വർഷം പിന്നിടുമ്പോൾ 1.5 കോടിയുടെ വിൽപ്പനയാണ് ഇലഞ്ഞി കാർഷിക ലേല വിപണി നേടിയെടുത്തിരിക്കുന്നത്.
നന്ദി. മൂന്നാം വാർഡ് മെമ്പർ ശ്രീ എം ബി ജോസഫിനെ ക്ഷണിക്കുന്നു. പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ടിറങ്ങിയെങ്കിലും ഇതിന്റെ നടത്തിപ്പെന്ന് പറയുന്നത് നമുക്കറിയാം, ലാഭമോ അല്ലെങ്കിൽ അധ്വാനം മാത്രം ഫലമായിട്ടുള്ള നേട്ടമായിട്ടുള്ള കുറേയേറെ അധികം കർഷക സുഹൃത്തുക്കള് നമുക്കറിയാം. ജോർജ് ചേട്ടന്റെ നേതൃത്വത്തിൽ അബി ചേട്ടൻ, അതുപോലെ നമ്മളുടെ ഒത്തിരി പേര് പെരുമ്പടവം, മുത്തോലപുരം, ആലപുരം എന്ന് വേണ്ട നമ്മുടെ എല്ലാ പ്രദേശത്തുള്ള കർഷക സുഹൃത്തുക്കള് അധ്വാനം മാത്രമാണ് അവരുടെ വിലയെന്ന് പറയുന്നത്. രാപകലില്ലാതെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ആണ് ഈ വിപണി വളർത്തി വലുതാക്കി ഇത്രയും ആക്കിയത്. ഒത്തിരി പേരുടെ നമുക്കറിയാം, അതിനൊരു പൈസയോ അല്ലെങ്കിൽ നിർലോഭമായ അവരുടെ സേവനമാണ് ഇന്ന് ഈ വിപണി ഈ മേഖലയിലേക്ക് ഉയർന്നത്. അതിന് പ്രത്യേകിച്ച് സ്വാശ്രയ വിപണന സംഘത്തോടുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോ നമ്മളുടെ ജോർജ് സാറിന്റെ നേതൃത്വത്തിലൊക്കെയുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളും, എന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നമ്മുടെ സണ്ണി സാറ്, ഒത്തിരി പേര്, പേരെടുത്ത് പറയുന്നില്ല, ജോമി ചേട്ടൻ, അങ്ങനെ ഒത്തിരി പേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇതിന്റെ ഒരു കമ്മിറ്റിയുണ്ട്. അത് ആ കമ്മിറ്റി 15 അംഗ കമ്മിറ്റിയും അതോട് ചേർന്ന് ഇതിലൊന്നും പേരിൽ കമ്മിറ്റിയിലൊന്നും ഇല്ലാതെ ഒത്തിരി പേര് ഇതിന് ഫാൻസൺ, അതുപോലെ ഒത്തിരി പേര് ഇതില് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന അനേകരുണ്ട്. അപ്പോ ഈ നമ്മുടെ കർഷകരുടെ ഒരു സാന്നിധ്യവും സഹകരണവും തന്നെയാണ് ഈ വിപണിയുടെ വിജയം. ഈ വിജയം ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ നിലനിന്ന് പോകുവാനായിട്ട് സാധ്യമാവട്ടെ.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി വിപണന സംഘത്തിന്റെയും ഒക്കെ സഹകരണത്തോടെ കർഷകരുടെ പങ്കാളിത്തത്തോടെയാണ് ഈ വിപണിയെ ഏറ്റവും മികച്ച നിലയിൽ ഇന്ന് ഒരുപക്ഷെ നമ്മുടെ ഈ ജില്ലയിലെ കിഴക്കൻ പ്രദേശത്തെ ഏറ്റവും മികച്ച വിപണി എന്ന നിലയിൽ ഇന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാൻ ഭരണസമിതിയും ഒപ്പം തന്നെ ഈ വിപണി ഇതിന്റെ ബന്ധപ്പെട്ട ഭാരവാഹികളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നമ്മുടെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭ്യമാക്കി കർഷകരെ സഹായിക്കുക എന്ന ഒരു വലിയ ഉദ്യമമാണ് ഇവിടെ നടക്കുന്നത്.